വയനാട് തരുവണ ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങിയ കരടിക്കായുള്ള തെരച്ചിൽ ഇന്നും തുടരുകയാണ്. കരടിയെ മയക്കുവെടി വെച്ച് പിടികൂടാനാണ് വനം വകുപ്പിന്റെ ശ്രമം. കാരക്കാമല മാങ്കാണിയിൽ ഇന്നലെ രാത്രിയിലും കരടിയെ കണ്ടിരുന്നു. ശ്രീജിത്ത് KJ ആണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ശ്രീജിത്ത്, തെരച്ചിൽ ഇന്നത്തെ ദിനം പുനരാരംഭിച്ചുവോ?
തിരച്ചിൽ ആരംഭിച്ചിട്ടില്ല. വയനാട് തരുവണയിലും സമീപ പ്രദേശങ്ങളിലുമെല്ലാം ഈ കരടിയുടെ ഭീതി എന്തായാലും അവസാനിക്കുന്നില്ല. ഇന്നലെ രാത്രി 10 മണിയോടെയും ഈ ഒരു നാട്ടുകാരുടെ മുന്നിൽ ഈ കരടി കണ്ടിരുന്നു, പെട്ടിരുന്നു. കാരക്കാമല മങ്കാണിയിലാണ് ഇത്തരത്തിൽ കരടിയെ കണ്ടത്. മങ്കാണിയിലെ ഒരു കുറിച്ച് തറവാട്ടിലാണ് ഇത്തരത്തിൽ കരടി എത്തിയത്. ഈ വീട്ടിലെത്തിയ കരടി വീട്ടിനുള്ളിൽ കയറി ഈ പഞ്ചസാര പെട്ടിയില ഉൾപ്പെടെ എടുത്തിട്ട് പോയിട്ടുണ്ട്. കുപ്പിയിലടച്ച പഞ്ചസാരയാണ് നിലവിൽ എടുത്തിട്ട് പോയത്. ഇതിന് സമാനമായ ഇന്നലെ രാത്രിയും ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഒരു വീട്ടിൽ കയറി ഈ കരടി ഒരു വെളിച്ചെണ്ണയുടെ ബോട്ടിലാണ് എടുത്തുകൊണ്ട് പോയെങ്കിൽ ഇന്ന് പഞ്ചസാരയാണ് എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്. അങ്ങനെ ഈ വീടുകളിലേക്കും കരടി എത്തുകയാണ്. ഇന്നലെ ഉച്ചയോടെ കരടി വയലിലായിരുന്നു. തുടർന്ന് ദൗത്യസംഘം അവിടെ എത്തി ഈ കരടിയെ പിടികൂടാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ കരടി ഓടി രക്ഷപ്പെടുകയാണ്. നിലവിൽ കരടി 3 ദിവസം കൊണ്ട് 40-ലധികം കിലോമീറ്ററാണ് ഓടി താണ്ടിയിരിക്കുന്നത്. ഈ കരടിയെ പിടികൂടാനുള്ള വലിയ ദൗത്യസംഘം തന്നെ ഇന്നലെ ഇവിടെ എത്തിച്ചേർന്നിരുന്നു. ഈ കരടിയെ ട്രാക്ക് ചെയ്യുകയും ഈ ദൗത്യസംഘത്തിന് മുന്നിലേക്ക് കരടി പെടുകയും ചെയ്തു. എന്നാൽ ഈ കരടി ഈ ദൗത്യസംഘത്തിന് മുന്നിലൂടെ തന്നെ ഓടി രക്ഷപ്പെട്ടിരുന്നു. തുടർന്ന് രാത്രിയോടെയാണ് ഈ വലിയ ദൗത്യം അവസാനിപ്പിച്ചത്. എന്തായാലും ഇന്നലെ രാത്രിയും ജനങ്ങൾ വലിയ ഭീതിയിലായിരുന്നു. അതിനെ ആ ഭീതിയെ വർദ്ധിപ്പിച്ചുകൊണ്ട് തന്നെ ഇന്നലെയും സമീപത്തെ ഒരു വീട്ടിൽ കരടി കയറിയിരുന്നു. എന്തായാലും ഇന്ന് തന്നെ കരടിയെ പിടികൂടാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് വനം വകുപ്പ് അധികൃതർ.
ശ്രീജിത്ത്, ഈ കുറുവ ദ്വീപിൽ നിന്നായിരിക്കും കരടി എത്തിയിട്ടുണ്ടാവുക എന്നുള്ളൊരു നിഗമനം, ഒരു പ്രാഥമിക നിഗമനം, ഒരു സംശയമൊക്കെ ഇന്നലെ പറഞ്ഞ് കേട്ടിരുന്നു. അപ്രകാരം തന്നെയാണോ ഈ വനം വകുപ്പ് അധികൃതർ അപ്രകാരം എന്തെങ്കിലും സ്ഥിരീകരണം വല്ലതും പറഞ്ഞുവോ?
ഇത് കാടിലാണ് ഈ കരടി പ്രധാനമായി താമസിക്കുന്നത്. പക്ഷേ ഈ കാടിൽ നിന്നെല്ലാം വളരെ മാറി ഒരു 20-25 കിലോമീറ്ററെല്ലാം സഞ്ചരിച്ച് ജനവാസ മേഖലയിലാണ് നിലവിൽ കരടിയുള്ളത്. ഇത് തന്നെയാണ് വനംവകുപ്പ് അധികൃതരെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നത്. ഈ കരടിയെ കാട് കയറ്റാൻ കഴിയില്ല. കാരണം ഈ കുറുവാ ദ്വീപല്ല ഈ പ്രദേശത്ത് നിന്നും 20 കിലോമീറ്ററിൽ അധികമുള്ള സ്ഥലമാണ്. അത് അത്തരത്തിൽ ഈ കരടിയെ ഓടിച്ച് ഇത്രയും കിലോമീറ്റർ അകലെ എത്തിക്കുക എന്നത് വളരെ വളരെ വലിയ ബുദ്ധിമുട്ടുള്ള ശ്രമകരമായ കാര്യമല്ല. അതിനാൽ തന്നെയാണ് നിലവിൽ ഇന്നലെ വനംവകുപ്പ് അധികൃതർ, ഈ ഉന്നത വനംവകുപ്പ് അധികൃതരെല്ലാം ഇവിടെ എത്തി ഒരു തീരുമാനമെടുത്തത്, ഈ കരടിയെ മയക്കുവെടി വെച്ച് പിടികൂടാ, അല്ലാത്ത പക്ഷം ഈ കാട് കയറ്റാനൊന്നും കഴിയില്ല. കാരണം സമീപ പ്രദേശങ്ങളിലൊന്നും കാടില്ല. ഇത് കാട്ടിൽ നിന്നാണ് പുറത്തു വന്നതെങ്കിലും വളരെയധികം സഞ്ചരിച്ചിരിക്കുന്നു. ആദ്യമായി 2 ദിവസം മുൻപായിരുന്നു ആദ്യമായി വെള്ളിയൂർക്കാവ് ക്ഷേത്രത്തിന് സമീപം ഈ കരടിയെ കാണുന്ന ഒരു സ്ത്രീ കാണുന്നത്. തുടർന്ന് പല വീടിന് സമീപവും ഇത്തരത്തിൽ CCTV ക്യാമറകളിൽ ഈ കരടിയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞിരുന്നു.
എന്നാൽ ഈ കരടി ഒരു സ്ഥലത്ത് കേന്ദ്രീകരിച്ച് നിൽക്കുന്നില്ല. ഓരോ രാത്രി കഴിയുമ്പോഴും 10ഉം 15ഉം കിലോമീറ്റർ സഞ്ചരിച്ച് മറ്റൊരു മേഖലയിലേക്ക് സഞ്ചരിക്കുകയാണ്. ഇത് ദൗത്യ സംഘത്തിന് വളരെ വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ഇത് ജനവാസ മേഖലയാണ്. ജനവാസ മേഖല ആയതിനാൽ തന്നെ ഈ കരടിയെ കാണുമ്പോൾ ജനങ്ങൾ ക്യാമറയുമായി ഈ മൊബൈൽ ഫോണുകളുമായി ഈ കരടിയുടെ ചിത്രങ്ങൾ എടുക്കാൻ വേണ്ടി ഓടുകയാണ്. അത് ഈ വനംവകുപ്പ് അധികൃതർക്ക് വലിയ ദൗത്യത്തിന് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. ഇന്നലെ തന്നെ ഈ കരടി വയൽ പ്രദേശത്ത് എത്തിയിരുന്നു. ഇതിനിടയിലാണ് ജനക്കൂട്ടം ഓടി കരടിക്ക് മുന്നിലേക്ക് എത്തുന്നതും ചിത്രങ്ങൾ എടുക്കാൻ ശ്രമിക്കുന്നത്. ഇത് ഈ ജനങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രവൃത്തി വനം വകുപ്പ് അധികൃതർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അതോടൊപ്പം കൂട്ടിച്ചേർക്കാനുള്ള കാര്യം, ഈ കാട്ടാനയും കടുവയും വച്ച് നോക്കുമ്പോൾ ഏറ്റവും ഭീകരമായ ഒരു ജീവിയാണ് കരടി. കരടിയുടെ ആക്രമണത്തിൽ വലിയ പരിക്കുകൾ സംഭവിക്കാൻ, ജീവഹാനി ഉൾപ്പെടെയുള്ളത് സംഭവിക്കാൻ. അതിനാൽ തന്നെ ഈ മേഖലയിലുള്ള വനവാസികളെല്ലാം പറയുന്നത് കരടി പുറത്തിറങ്ങിയതിനാൽ അവർ വളരെ വളരെ വലിയ ഭീതിയിലാണ്. കാരണം കടുവയെല്ലാം ഏറ്റവും ഭീകരമായ ആക്രമണമായിരിക്കും ഈ കരടി നടത്തുന്നത്. എന്തായാലും ഈ ദൗത്യ സംഘത്തിനും ഇത് വെല്ലുവിളിയാണ്. ജനങ്ങൾ ഈ കരടിക്ക് മുന്നിലേക്ക് ചിത്രങ്ങൾ എടുക്കാനായി ചാടി വീഴുന്നു. അതോടൊപ്പം വളരെ വലിയ ഭീകരമായ ജീവിയായ കരടിയുടെ പിടികൂടുക, മയക്കുവെടി വെച്ച് പിടികൂടുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം ഈ കരടി ഒരു സ്ഥലം കേന്ദ്രീകരിച്ച് നിൽക്കുന്നില്ല, ഓടുകയാണ്. കിലോമീറ്ററുകളോളം ഓടിയാണ് നിലവിൽ ഇത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ദൗത്യ സംഘം നിലവിൽ ഈ തരുവണയിൽ ഇന്നലെ രാത്രി 10 മണിയോടെ കണ്ട ആ വീട്ടിന് സമീപം എത്തിയിട്ടുണ്ട് ദൗത്യസംഘം. എന്തായാലും ഉടനെ തന്നെ തിരച്ചിൽ ആരംഭിക്കും. ഇന്ന് തന്നെ ഈ കരടിയെ മയക്കുവെടി വെച്ച് പിടികൂടാമെന്ന പ്രതീക്ഷയിലുണ്ടായിരുന്നു. ഇന്നലെ ഈ ദൗത്യസംഘത്തിന് മുന്നിൽ തന്നെ കരടി പെടുകയുണ്ടായി. പക്ഷേ മയക്കുവെടി വെക്കാൻ ശ്രമിച്ചെങ്കിലും ഈ കരടി ഓടി ഒരു സമീപത്തെ തോട്ടത്തിലേക്ക് ഓടി മറയുകയാണ് ചെയ്തത്. അതിനാൽ തന്നെ ഇന്നലെ ഒരു 7 മണിയോടെയെല്ലാം രാത്രി ഇരുട്ടിയതോടെ ദൗത്യസംഘം പിന്നെയും ആ പ്രവർത്തനം നിർത്തിവെച്ചിട്ട് ഇന്ന് രാവിലെ തന്നെ വീണ്ടും ആരംഭിക്കാനുള്ള ശ്രമം ആരംഭിക്കുകയാണ്. അനു.